നമസ്കാരം. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണിപ്പോൾ യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി. ബ്രിട്ടീഷ് പത്രപ്രവർത്തകനായ പിയേഴ്സ് മോർഗനുമായുള്ള അഭിമുഖത്തിനിടെയാണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയതും. റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ സെലൻസ്കി അതിനുള്ള സന്നദ്ധത സൂചിപ്പിച്ചതായാണ് വിവരം. യുക്രൈനിലെ പൗരന്മാർക്ക് സമാധാനം കൊണ്ടുവരാനും ആളുകളെ നഷ്ടപ്പെടുത്താതിരിക്കാനും കഴിയുന്ന ഒരു ഉപാധി മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുടിനുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നാണ് സെലൻസ്കി പറഞ്ഞത്. അതേസമയം പുടിന് തന്നോടുള്ള മനോഭാവം എന്താണെന്ന് അറിയില്ലെന്നും താൻ പുടിനോട് ദയ കാണിക്കില്ലെന്നും ശത്രുവായി തന്നെയാണ് കണക്കാക്കുന്നതെന്നും സെലൻസ്കി പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ പരാമർശങ്ങളൊക്കെ സെലൻസ്കിയെ കൂടുതൽ പ്രശ്നത്തിലേക്ക് തന്നെ വീഴ്ത്താനാണ് സാധ്യതകൾ ഏറെ. മുൻകാലങ്ങളിൽ പുടിനുമായി ചർച്ച നടത്താൻ അദ്ദേഹം പല തവണയാണ് വിസമ്മതിച്ചത്. കൂടാതെ റഷ്യയുമായും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും പ്രത്യേകമായി ചർച്ചകൾ നിരോധിക്കുന്ന ഒരു ഉത്തരവിൽ പോലും സെലൻസ്കി ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ സെലൻസ്കിയുടെ പ്രസിഡന്റ് കാലാവധി അവസാനിച്ചതുകൊണ്ട് ഒരു കരാറിലും ഒപ്പിടാൻ അദ്ദേഹത്തിന് നിയമസാധുതയില്ലെന്ന റഷ്യയുടെ നിലപാട് കഴിഞ്ഞയാഴ്ച പുടിൻ ആവർത്തിച്ചിരുന്നു. എന്നിരുന്നാലും സെലൻസ്കി ചർച്ചകൾക്ക് തയ്യാറാണെങ്കിൽ അദ്ദേഹവുമായി സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ ഉദ്യോഗസ്ഥരെ അയക്കാൻ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു വെച്ചു. റഷ്യയുമായിട്ടുള്ള ചർച്ചകൾ നിരോധിച്ചുകൊണ്ടുള്ള യുക്രൈന്റെ ഉത്തരവ് യുക്രൈനും റഷ്യയും തമ്മിലുള്ള അർത്ഥവത്തായിട്ടുള്ള ചർച്ചകൾക്കൊരു പ്രധാന തടസ്സമായിട്ട് തുടരുന്നുണ്ട് എന്നുള്ളതായിരുന്നു പുടിന്റെ അഭിപ്രായം. കൂടാതെ യുക്രൈൻ ചർച്ചാ സംഘത്തിന്റെ അധികാരം വിലയിരുത്തുന്നതിനും ഒരു കരാറിൽ ഒപ്പിടാൻ അവർക്ക് ശരിയായ നിയമപരമായ പദവിയുണ്ടോ എന്ന് നിർണയിക്കുന്നതിനും നിയമവിദഗ്ധരുടെ ഒരു സംഘത്തെ നിയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടയിൽ സംഘർഷം അവസാനിപ്പിക്കാൻ പുടിനുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് ട്രംപ്. ഇരുവരുടെയും കൂടിക്കാഴ്ചയ്ക്കുള്ള വേദി സൗദി അറേബ്യയോ അല്ലെങ്കിൽ യു എ ഇയോ ആകാനാണ് സാധ്യതയെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശവും പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചുകൊണ്ട് ട്രംപ് അടുത്തിടെ നടത്തിയ പ്രസ്താവനകളെ തുടർന്നാണ് കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയ്ക്ക് വഴിതെളിഞ്ഞത്. കൂടിക്കാഴ്ച സംബന്ധിച്ച് അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മുതിർന്ന റഷ്യൻ ഉദ്യോഗസ്ഥർ അടുത്തിടെ സൗദി അറേബ്യയും യു എ ഇയും സന്ദർശിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈൻ സംഘർഷത്തിലുടനീളം രണ്ട് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളും നിഷ്പക്ഷത പാലിച്ചാണ് നിലകൊണ്ടിരുന്നത്. റഷ്യ യുക്രൈൻ നേതാക്കളുമായി സംഭാഷണത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു.
ട്രംപുമായും പുടിനുമായും സൗദി, യു എ ഇ രാജ്യങ്ങളുടെ നിഷ്പക്ഷ നിലപാട് കൂടിക്കാഴ്ചയ്ക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ആതിഥേയത്വം വഹിക്കാൻ അവരെ അനുയോജ്യരാക്കുന്നുവെന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് വന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ തിരഞ്ഞെടുത്തതിന് പിന്നിൽ നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യമാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. യുക്രൈനോടുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയാണ് റഷ്യ അമേരിക്ക കൂടിക്കാഴ്ചക്ക് പാശ്ചാത്യ രാജ്യങ്ങളെ തിരഞ്ഞെടുക്കാതിരുന്നതെന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിലുള്ളത്. സൗദി അറേബ്യയിലെയും യു എ ഇയിലെയും നേതാക്കളുമായി ട്രംപും പുടിനും വളരെ നല്ല ബന്ധം പുലർത്തി വരികയാണ്. അധികാരമേറ്റ ശേഷം ട്രംപ് വിളിച്ച ആദ്യ വിദേശ രാഷ്ട്ര തലവൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആയിരുന്നു. കഴിഞ്ഞ മാസം ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ വീഡിയോ ലിങ്ക് വഴി നടത്തിയ പ്രസംഗത്തിനിടെ കിരീടാവകാശിയെ ഒരു അത്ഭുതകരമായ വ്യക്തി എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. സമാധാന ചർച്ചകൾക്കായി ഒരു ഭാഗത്ത് അലമുറയിടുന്ന സെലൻസ്കി അതിനിടയിൽ റഷ്യയോട് പിടിച്ചു നിൽക്കാനാണിപ്പോൾ ആയുധങ്ങളില്ലാത്ത ഒരു അവസ്ഥയിലുമാണ്. റഷ്യയെ തടയാനോ അല്ലെങ്കിൽ തന്റെ രാജ്യത്തെ നാറ്റോയിലേക്ക് വേഗത്തിൽ എത്തിക്കാനോ പടിഞ്ഞാറൻ രാജ്യങ്ങൾ യുക്രൈന് ആണവായുധങ്ങളും കൂടുതൽ മിസൈലുകളും നൽകണമെന്ന നിർദ്ദേശവുമാണ് ഇപ്പോൾ യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി നാലിന് ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ പിയേഴ്സ് മോർഗൻ നടത്തിയ അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ റഷ്യക്ക് ഇത്തരമൊരു നിർദ്ദേശം പൂർണ്ണമായും സ്വീകാര്യമല്ലെന്ന് അറിയാമെന്നിരിക്കെ സാധ്യമായ സമാധാന ചർച്ചകൾക്ക് പകരം യുക്രൈൻ എന്തുകൊണ്ടാണ് നാറ്റോ അംഗത്വത്തിന് പകരം മറ്റൊരു ബദൽ മാർഗത്തിന് വിസമ്മതിക്കുന്നതെന്ന് മോർഗൻ സെലൻസ്കിയോട് ചോദിക്കുന്നുണ്ട്. സമീപഭാവിയിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയിൽ ചേരുന്നതിൽ നിന്ന് യുക്രൈൻ തടയപ്പെട്ടാൽ പിന്നീട് യുക്രൈന് പാശ്ചാത്യ രാജ്യങ്ങളിൽ മാറി മാറി വരുന്ന പുതിയ ഭരണകൂടങ്ങളിലെ രാഷ്ട്രത്തലവന്മാരോട് ഇത്തരമൊരു ആവശ്യം ചോദിക്കാൻ എന്തവകാശമാണ് ഉണ്ടാകുകയെന്നായിരുന്നു സെലൻസ്കി അതിന് നൽകിയ ഉത്തരം. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് തങ്ങൾ ആണവായുധങ്ങളും മിസൈൽ സംവിധാനങ്ങളും തന്ന് സഹായിക്കണമെന്ന് സെലൻസ്കി ആ അഭിമുഖത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. യുക്രൈനിലെ ഒരു ദശലക്ഷം സൈന്യത്തിന് ധനസഹായം നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങളോട് അദ്ദേഹം തന്റെ അഭിമുഖത്തിലൂടെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിലവിലെ സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനും സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതിനു ശേഷം യുക്രൈന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് വാർഹെഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അവ ഇന്നും റഷ്യയുടെ പ്രവർത്തന നിയന്ത്രണത്തിലാണ് എന്നതും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. സോവിയറ്റ് സ്വത്തുക്കൾ നിയമപരമായി റഷ്യയുടേതായതുകൊണ്ട് യുക്രൈന് ഒരിക്കലും ആണവായുധങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് റഷ്യയും വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ബുഡാപെസ്റ്റ് മെമ്മോറാണ്ടം നിലവിലുള്ള ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് സംബന്ധിച്ച് തീരുമാനമൊക്കെ എടുത്തെങ്കിലും നാറ്റോയുടെ കിഴക്കോട്ടുള്ള വിപുലീകരണം റഷ്യയുടെ സുപ്രധാന സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഭീഷണിയായി മാറിയെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുകയും ചെയ്തു. കഴിഞ്ഞ മാസം അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള അഭിമുഖത്തിൽ യുക്രൈന് ഉണ്ടായിരുന്ന സുരക്ഷാ ഗ്യാരണ്ടി ആണവായുധങ്ങളായിരുന്നു എന്ന് സെലൻസ്കി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ യുക്രൈന് ഒരു ആണവ രാഷ്ട്രമാകുന്നതിലൂടെയോ നാറ്റോയിൽ അംഗമാകുന്നതിലൂടെയോ സ്വയം സുരക്ഷ ഉറപ്പിക്കാൻ കഴിയുമെന്ന് സെലൻസ്കി തറപ്പിച്ചു പറഞ്ഞു. തന്റെ രാഷ്ട്രം നാറ്റോയിൽ ചേരുന്നതിനെ താൻ ശക്തമായി അനുകൂലിക്കുന്നുവെന്നും സെലൻസ്കി അഭിപ്രായപ്പെട്ടു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് യുക്രൈന് വീണ്ടും ആണവായുധങ്ങൾ അനുവദിക്കാൻ കഴിയുമെന്ന് നേരത്തെ കുറച്ച് അജ്ഞാത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിനെ തള്ളി മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ രംഗത്ത് വന്നു. ഈ ആശയം പരിഗണനയിലേ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൈമാറ്റം ചെയ്യുന്നതിലൂടെ മാത്രമേ യുക്രൈന് ആണവായുധങ്ങൾ കൈവശപ്പെടുത്താൻ കഴിയൂ എന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ പ്രഖ്യാപിച്ചിരുന്നു. യുക്രൈൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ റഷ്യ എല്ലാ നശീകരണ മാർഗങ്ങളും ഉപയോഗിക്കാൻ നിർബന്ധിതമാകുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും മുമ്പ് യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ അത്തരം സഹായങ്ങൾ നൽകി പണിവാങ്ങാൻ എന്തായാലും പാശ്ചാത്യ രാജ്യങ്ങൾ താല്പര്യം കാണിക്കില്ല. നന്ദി.